ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ആരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്ന ഒരു ലളിതമായ കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. സൂര്യൻ അസ്തമിച്ചതിനു ശേഷം നമ്മളിൽ പലരും ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്. മൊബൈൽ, TV തുടങ്ങിയ സ്ക്രീനുകൾ ഉപയോഗിക്കുക, വൈകി ഭക്ഷണം കഴിക്കുക. ഈ സ്ക്രീനുകളിൽ നിന്ന് വരുന്ന ബ്ലൂ ലൈറ്റും വൈകിയുള്ള ഭക്ഷണവും നിങ്ങളുടെ സിർക്കാഡിയൻ റിഥത്തെ തകരാറിലാക്കും. സിർക്കാഡിയൻ റിഥം എന്നാൽ നിങ്ങളുടെ ശരീരത്തിന്റെ ബയോളജിക്കൽ ക്ലോക്കാണ്. ഈ സിർക്കാഡിയൻ റിഥത്തിനുണ്ടാകുന്ന തടസ്സം കാരണം നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ തൈറോയ്ഡ് ഹോർമോൺ ശരിയായ രീതിയിൽ പ്രവർത്തിക്കില്ല. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ കൊഴുപ്പ് എരിച്ചു കളയുന്നതിനുള്ള ശേഷിയെ കുറയ്ക്കും. ഇതുകൂടാതെ മെലറ്റോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം കുറയുകയും ലെപ്റ്റിൻ ഹോർമോണിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ലെപ്റ്റിനാണ് നിങ്ങളുടെ വിശപ്പിനെയും കൊഴുപ്പ് എരിച്ചു കളയുന്നതിനെയും നിയന്ത്രിക്കുന്നത്. ഇത് താളം തെറ്റിയാൽ നിങ്ങൾക്ക് ശരീരഭാരം കുറയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുകയും ഉറക്കത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതിനാൽ ഇവ ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിതാ. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം TV, mobile സ്ക്രീനുകൾ ഉപയോഗിക്കാതിരിക്കുക. ഉറങ്ങുന്നതിനേകദേശം 2 മണിക്കൂർ മുൻപെങ്കിലും സ്ക്രീൻ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുക. നിങ്ങൾക്ക് സ്ക്രീനുകൾ ഉപയോഗിക്കേണ്ടി വരുമെങ്കിൽ ബ്ലൂ ലൈറ്റ് ഫിൽട്ടർ ഓൺ ചെയ്യുക. രാത്രി വൈകി ഭക്ഷണം കഴിക്കാതിരിക്കുക, പ്രത്യേകിച്ചും മധുരമുള്ളവ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ഒരുമിച്ച് ആരോഗ്യത്തോടെ മുന്നേറാം.